വയനാട് സംഭവിച്ചതിന് ശേഷം നമ്മളെല്ലാവരും തീരുമാനിച്ചതാണ് ഓണാഘോഷങ്ങൾ ആ, വളരെ പരിമിതമായി മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ എന്നുള്ളതും. ഒരുപാട് ആഘോഷങ്ങൾ ക്യാൻസൽ ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ നമ്മളെല്ലാവരുടെയും ജീവിതം മുന്നോട്ട് പോയേ പറ്റുള്ളൂ. നമ്മൾ എന്താ പറയുക, ഒരു ആ, ഇതുമൊക്കെയായി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകണം.
Asif അലിയുടെ ഉത്രാടപ്പാച്ചിലാണ് Kishkindha Kaandam. തിയേറ്ററിൽ വിഭവസമൃദ്ധമായ ഓണസദ്യ.
കുറേയായി ഞാനും ശ്രമിക്കുന്നു ഇത്തരത്തിലുള്ളൊരു സിനിമ ചെയ്യണമെന്നും ഇതിൻ്റെ ഭാഗ ഇങ്ങനെ ഒരു വിജയത്തിൻ്റെ ഭാഗമാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ പ്രാവശ്യം അത് ആ, അതെ, അടിച്ചു ബുൾസൈ തന്നെ പറയാവുന്ന രീതിയിലാണ്.
വനമേഖലയോട് ചേർന്ന ആ വീടും പരിസരവും സിനിമ കണ്ടിറങ്ങിയാലും മനസ്സിൽ നിന്നുമായില്ല. ഹിറ്റുകളുടെ സംവിധായകൻ സത്യനന്തിക്കാടിന്റെ അംഗീകാരം.
എന്നെ ശരിക്കും പറഞ്ഞാൽ അത് അതിശയിപ്പിച്ചു എന്ന് പറയും. കാരണം ആ, ഒരു നല്ല സിനിമയുടെ ഒരു ആ, വീണ്ടും ഒരു സംസ്കാരം മലയാള സിനിമയ്ക്ക് വന്ന ഒരു രീതി എനിക്ക് തോന്നി. എന്നെ അത്ഭുതപ്പെടുത്തിയത് Asif Ali തന്നെയാണ്. Asif Ali മലയാളത്തിലെ പ്രതിഭാധനരായ നല്ല നടന്മാരുടെ മുൻനിരയിലേക്ക് എത്തിയ ചിത്രമാണ് Kishkindha Kaandam.
ഈ ഓണം യുവതാരങ്ങളങ്ങെടുത്തു. അജയന്റെ രണ്ടാം മോഷണം പ്രേക്ഷകന്റെ കയ്യടിയും കവർന്നു. പെപ്പെയുടെ കൊണ്ടൽ കടലിന്റെ കഥ പറഞ്ഞ് ഓളം തീർക്കുന്നു. ബാഡ് ബോയ്സിന് ഒരംഗത്തിനുള്ള കരുത്തുണ്ട്. Entertainment desk, Mathrubhumi news.